ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബലിപെരുന്നാളാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. രാവിലെ നീച്ച് കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഫാമിലിന്റെ ഒപ്പം ഫ്രണ്ട്സിന്റെ ഒപ്പമൊക്കെ ഉള്ള കുറച്ച് മൊമെന്റ്സ് ഒക്കെയാണ്. പെരുന്നാൾ ദിവസം അത്യാവശ്യം നല്ല രസമാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ എന്തായാലും നിസ്കാരമുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാ കലാപരിപാടികളും, കുറച്ച് ഫോട്ടോഷൂട്ടും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫാമിലിന്റെ അടുത്തൊക്കെ പോകുമ്പോൾ നമ്മളെ അമ്മായിയാളും മുത്താപ്പാരും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ പോകുമ്പോൾ, പെരുന്നാളിന് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതൊക്കെ ആ മൊമെന്റ്സ് ഒക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാലോന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്ന് ഈ ഒരു വീഡിയോ എടുക്കാന്ന് കരുതി. എന്തായാലും കാണാം.
ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ആ.
പെരുന്നാൾ പൈസ എന്നാ? പെരുന്നാൾ പൈസ ഉണ്ടോ?
ചെന്നാരും തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ
ഇതാണ് നമ്മളെ പള്ളി. പള്ളി അതാണ് അങ്ങോട്ട് നിൽക്കുന്നത്. പോലെ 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 കൊണ്ടോയി, ഇജ്ജ് കൊണ്ടോയി കൊണ്ടോയി, ചെറുക്ക കൊണ്ടോയി. പെരുന്നാളാ സീന് വർക്കോ
ഇങ്ങനെ ഇട്ടു.
ഇങ്ങനെ.
ഫുള്ളിട്ടു.
കളിച്ചാ നിക്കല്ലേ വീഡിയോ ഫോട്ടോ.
ഓർഡർ ഓർഡർ. എവിടേക്കാ എവിടേക്കാ?
പറ്റിയ സ്ഥലമോ?
പറ്റിയ സ്ഥലം വേണം. പറ്റിയ സ്ഥലം നമുക്ക് നമ്മളെ മെയിൻ ആ
ആരും തന്നെ ബാക്ക്ഗ്രൗണ്ട്.
പൂവിന്റെ ഉള്ളത് ഇത് ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്. എവിടുന്ന എടുക്ക? നിങ്ങൾ എവിടുന്ന് വരുന്നത്? നിങ്ങൾ അമേരിക്കക്കാരല്ലോ ആണോ?
ഗായ്സ്, നമ്മൾ അമേരിക്കക്കാർ.
ടീംസ്.
നമ്മൾ ഇന്ത്യക്കാരാ.
ഇന്ത്യക്കാരാ? വരി, ഇന്ത്യക്കാരെ ഒരു ഫോട്ടോ കാണോ കാണോ? ഇതൊക്കെ ഞാൻ ഫോട്ടോ തരാം. നിങ്ങളെ ഫോട്ടോ തരാം. അപ്പൊ എന്തായാലും നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നമ്മളെത്തി. നമുക്ക് ഇവിടെ നമ്മളെ പള്ളിക്ക് 8 മണിക്കാണ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം വരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നാട്ടുകാരിപ്പോ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, ഫാമിലിന്റെ ഒപ്പമൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത്, ചെക്കന്മാരൊക്കെ ഇതാ എത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പര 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 എത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് ചെറുക്കന്മാരൊക്കെ ഒന്ന് ചില്ലായി ഒന്ന് ഫോട്ടോ എടുത്ത്, അങ്ങനെ പിന്നെയാണ് ഫാമിലിന്റെ അടുത്തും കാര്യങ്ങളൊക്കെ പോവാറ്. എല്ലാ പെരുന്നാൾക്കും അത് തന്നെയാണ് നമ്മളെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ. ആദ്യം പള്ളി, പള്ളീന്റെ ഇത് കാണൂല നിനക്ക്. നാട്ടുകാർപ്പം ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫാമിലീൻ്റെ അടുത്ത് കൊല്ലത്ത് ഒന്ന് കറങ്ങുന്നത്. ഇപ്രാവശ്യം നമുക്ക് അത് തന്നെ റിപ്പീറ്റ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. ബാക്കി കാണാം.
Hello guys, WhatsApp, Facebook, Instagram, Telegram.
വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
എല്ലാരും ആയോ? എല്ലാരും ആയോ? എല്ലാരും ആ നന്മരൂപിയായ അതാണ്. ആദ്യം ഈശ്വര പ്രാർത്ഥന തുടങ്ങിയാണ്ട് നമുക്ക് എല്ലാം സ്റ്റാർട്ട് കേട്ടോ.
ഞാൻ കാര്യം പറയട്ടെ, ഈശ്വര പ്രാർത്ഥന എല്ലാം പാടണ്ടേ? അല്ലാഹു അക്ബർ.
കൂല തക്ബീറല്ല ആദ്യം. ഇതെന്താ ഇത്? അതെ, കോളർ ശരിക്കും കാത്തണ്ട. അഞ്ഞിട്ടാ പാടിക്കോളെ, പാടി പ്ലീസ്. എല്ലാരും എല്ലാരും വരി. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം, ദൈവമേ നിനക്ക് വന്ദനം. അത്ര അറിയുള്ളൂ, അതുകൊണ്ട് അവിടെ നിർത്താം. അഞ്ഞ് ഇതല്ല. ആ അത് അല്ല, നമുക്ക് ആദ്യം ഇൻട്രോ അറിയാം. എന്നിട്ട് അങ്ങനെ വേണ്ട, ഞങ്ങൾ കണ്ണാപ്പികളൊന്നല്ല.
ഇനിയിപ്പോ വരും.
അവിടെ എന്റെ കോസ്റ്റ്യൂം ഫുള്ളിട്ടില്ലേ? ആ കിട്ടുന്നുണ്ട്, കിട്ടും.
ഇന്നെ കിട്ടില്ലല്ലോ.
ഇനി എല്ലാരും ആയില്ലേ? എല്ലാരും ആയില്ലേ? എന്താ പറയണ്ടേ ഭാഷ? എന്താ പറയണ്ടേ? ഇജ്ജ് പറയണ്ട, ഞാൻ പറയാം. ഇജ്ജ് അവിടെ നിക്ക്, ഇജ്ജ് അവിടെ നിക്ക്, ഇജ്ജ് അവിടെ നിക്ക്. ഇത് ഞങ്ങൾ പറയണ്ട, എന്താ പറയണ്ട അറിയോ?
ബ്ലോഗർ ബാബു. ബാബുവിനെ പറ്റിയിട്ടില്ലല്ലേ?
ഭാഷനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അല്ലല്ല, ഇച്ചുണ്ട് സങ്കടം, ഇച്ചുണ്ട് ഞങ്ങൾക്ക് മാത്രമുള്ള സന്തോഷം. പിന്നെ ഭാഷനെ കുറിച്ച് പറയാം, ഭാഷനെ കുറിച്ച് പറയാം.
ബാബുവിനെ പറ്റി.
നമ്മളെ വീഡിയോസ് ഇതൊക്കെ എഡിറ്റ് ചെയ്യുന്ന ഒരാളാണ് ഭാഷ. പക്ഷെ നല്ല അഹങ്കാരമുണ്ട്. നാളെ ആമസോൺ വ്യൂ പോയിന്റ് പോയപ്പോ ഇർഫാന്റെ ഫോട്ടോ എടുത്തില്ല, അതിന്റെ വേടങ്ങേറിലാണ് ഇപ്പോഴും ഞാൻ.
എന്നിട്ട് എടുത്തതോ ഒരു ഫോട്ടോ?
ആ.
എടുത്ത ഫോട്ടോ ആണെങ്കിൽ എന്താ, നാലാളെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഫോട്ടോ.
എന്ത് നിവാസിന് എന്താ ഈ അവസ്ഥയിൽ പറയല്ലേ? നിവാസിന് എന്താ പറയല്ലേ?
ചന്ന വെച്ചിട്ട് ഭയങ്കര സങ്കടായി.
ഇഞ്ഞല്ല, ഇർഫാന്. ഇർഫാനെ കാട്ടേണ്ട നിങ്ങള്? ഇർഫാൻ എന്താ കാട്ടിയാ പറഞ്ഞു കൊടുത്താ.
ഇർഫാൻ എന്താ കാട്ടി പറഞ്ഞാ, ഇർഫാൻ ആ പാറമുന്നുണ്ട് കൊരങ്ങന്മാര് ഇരിക്കണ മാതിരി. ഇവൻ എന്ത് ഓനെടുക്കണ്ട.
പറഞ്ഞു പറഞ്ഞു.
എടാ എടുക്കടാ, ഇന്നെ എടുക്കടാ. ഫ്ലോ പോയി.
ഇന്ന് ബാലി പെരുന്നാൾ, ബാലി പെരുന്നാൾ, ഇന്ന് ബാലി പെരുന്നാൾ. അപ്പൊ നിങ്ങക്ക് എന്താ പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത്?
പെരുന്നാള് പറഞ്ഞാ നല്ല പെരുന്നാളാണ്.
അനക്ക് പക്ഷെ ഉറങ്ങാത്തിന്റെ ഒരു ക്ഷീണം ഉണ്ടല്ലോ.
ഇല്ല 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 ഇല്ല.
ഇന്നലെ രാത്രി ഫുള്ള് കോഴിക്കോടേനി.
പെരുന്നാൾ ജാമിന് കൊണ്ടായി.
കോമഡി ആട്ടോ ജി, ഇതുവരെ ആരും അടിക്കാത്തൊരു കോമഡി.
നീ ആ മൈക്ക് തരുമോ?
ഇനി മൈക്കല്ല, ഇനി ബഷീറിന് എന്താ പറയുക ചോദിച്ചാ എന്താണ് സുബൈൻ, ഈ പെരുന്നാളിനെ കുറിച്ച് എന്താ ഇറക്ക് പറയുള്ളത്?
എവിടെ
ഇതാക്കണ മൈക്ക് തരാം, രണ്ടാൾ പറ. ആ പിന്നെ നമ്മള് തിരുവനന്തപുരത്ത് നിന്ന് എക്സ്പോർട്ട് ചെയ്ത ആളാണ്. ഇവിടെ നിക്ക്.
എന്താണ്? എന്താ പറയണ്ടേ?
എന്താണ്
എന്താണ്?
പെരുന്നാളിനെ കുറിച്ച് എന്താ പറയാനുള്ളത് പറഞ്ഞു?
നല്ലൊരു ഇതാണ്.
അച്ചപ്പം ബാംഗ്ലൂരിന്റെ മസാജ് ചെയ്യുന്ന ആള്.
നമ്മളെ നാടിന്റെ പെരുന്നാക്കറ ഈ നാട്ടിലാകെ ഒരു സ്ഥലം ഫോട്ടോ എടുക്കാൻ.
ഈ നാട്ടില് ആകെ ഒരു സ്ഥലം ഫോട്ടോ അത് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. ദാ. ദാ, ദാ, ദാ. ഇതുവാ, ഇതുവാ. ദാ, ദാ, ദാ. ഇത് ആ ഒരു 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 ജനസാഗരം തന്നെ ഇവിടെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാല് ഇതോട്ട് കഴിഞ്ഞാൽ മതി, കുത്തുപാട്ട് കഴിഞ്ഞാൽ മതി, ഒരു ജനസാഗരം ഉണ്ടാവും. ഏ, ജുവാ, ജുവാ. പെരുന്നാക്കായിട്ട് വാ, ജുവാ, ജുവാ. അന്നെ പറയാ കൊണ്ടുവാ. ഇല്ല, ബാ ബാ ബാ. അജിനാസ പെരുന്നാക്കായിട്ട് 6 മാസം കൂടുമ്പോ മാത്രം വരുന്ന.
6 മാസം.
ഇജ്ജ്
ഞാൻ 2 മാസം കൂടുമ്പോ. എടാ, ഞാൻ ചെറിയതാക്കുന്നില്ലേ?
ചെറുതാക്കുന്നല്ലേ? എല്ലാ പെരുന്നാക്കും മാത്രം വരുന്ന അജിനാസ്.
അതെ, എല്ലാ പെരുന്നാക്കും.
അനക്കെന്താ പറയാനുള്ളത് ഈ പെരുന്നാളെ കുറിച്ച്?
നല്ലൊരു പെരുന്നാളാണ്.
ഫോട്ടോഷൂട്ടിനെ കുറിച്ച് അനക്കെന്താ പറയാനുള്ളത്?
അതിനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇങ്ങനെ ഒരു നായ്, ഒന്നും പറയാനില്ല. ബാബുട്ടി.
രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ. അപ്പൊ എനിക്ക് പറയാനുള്ളത്,
ഇതൊക്കെ റാസ് പോലെ, റാസ് പോലെ.
റാസോക്കെ നോക്ക്, പെരുന്നാളായിട്ടും തൊള്ളിത്തെ സാധനം ഇതാക്കില്ല. പിന്നെ നമുക്ക് പറയാനുള്ളത്, എല്ലാരും ആഘോഷിക്കുക.
പെരുന്നാളായിട്ട് വണ്ടി ഭ്രാന്തന്മാരോട് നമുക്ക് എന്താ അഭിപ്രായം ചോദിച്ചത്?
ഒരു ഫോട്ടോ എടുത്തോണ്ടോ ചിലക്കാതെ. അയച്ചെടുക്കണ്ട, അയച്ചെടുക്കണ്ട. അന്റെ അന്നത്തെ ഫോട്ടോ വെച്ച് അന്നെ വെറുത്തിക്കണ്.
എന്താ ഈ കുഴപ്പം? അതില് നല്ല ഫോട്ടോ ഉണ്ട്, ഞാൻ എഡിറ്റ് ചെയ്തില്ല, ആർക്ക് പറ്റിയില്ല. പിന്നെ എന്താ?
ഏതാ ഞാൻ കാണിച്ചുതരാം.
എന്താ അനക്കെന്താ പറയാനുള്ളത്?
മനസ്സിലേതാ മഞ്ഞേതാ മനസ്സിലാവൂല. മേത്താകെ തേച്ച് വെച്ചിക്കണ്. അതാണോ ഓന്റെ ഫോട്ടോ?
കുണ്ടേരി, ബലി പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ. ബാപ്പുട്ടിനോട് ചോദിച്ചാണ്. ബാപ്പുട്ടി ചോദിച്ചോ?
ബാപ്പുട്ടി വേണ്ട, ബാപ്പുട്ടി.
ബാപ്പുട്ടി വേണ്ട, കോളനി. ഇതാകണേ വാണം ബസീർ.
ടൈമില്ല, പിന്നെ വരും.
എവിടെ വന്നാലും, എവിടെ വന്നാലും ഒരാപ്പ്, ഒരാപ്പ്, ഒരു പുള്ളി ആ ഫോണം നിർത്താ.
ഒരാപ്പ്.
വന്നിട്ട് 10 മിനിറ്റ് ആയിട്ടില്ല, വന്നിട്ട് 10 മിനിറ്റ് ആയിട്ടില്ല, വന്നിട്ട്.
ഫോട്ടോ എടുക്കും സ്വന്തം ഫോണിലാണ്, അതിൽ ഒരു മുടക്കില്ലല്ലോ നിങ്ങൾക്ക്.
എന്നാലേ ആരും എടുത്തെടുക്കരുത് കേട്ടോ, ഒറ്റക്ക് എടുക്കണേ.
ഫോൺ എടുക്കും, ഫോണില്ല.
ഒറ്റക്ക്, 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 ഒറ്റക്ക്.
ഫോൺ എന്തിനാ അങ്ങനെ ഫോട്ടോ എടുക്കാൻ അല്ലേ?
ഒറ്റക്ക്, ഒറ്റക്ക്. സ്കോപ്പോ?
ഞങ്ങളെ നാട്ടിലല്ലേ, ഞങ്ങളെ നടത്തുന്നതാ.
ഇത് കജ്ജിൽ വാങ്ങി കുടുങ്ങി.
ഈദ് മുബാറക്ക്.
കിട്ടക്കൻ സാധനങ്ങളൊക്കെ.
ഇവർക്ക് ഗ്ലാസ് കിട്ടി.
ഒന്നും നോക്കില്ലായിരുന്നു, പൈസ നോക്കില്ല.
സീനില്ലേ രണ്ടാളും?
വ്ലോഗ് എടുക്കണ അവസ്ഥ കണ്ടിട്ട് ഞമ്മക്ക് വേണ്ടി മൈക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുസറഫ്. ഒന്നുമല്ല ചെറുക്കൻ, പിന്നെ അവനക്ക് ചെറിയ യൂട്യൂബിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞു ഇഞ്ച മൈക്ക് എടുത്തോ ബാ പോവാറ്. ഒന്നുമില്ല ചെറുക്കൻ നേരെ ഓ ചേട്ടാ ഏതാ അപ്പൊ മൈക്ക് എടുത്തോ സെറ്റപ്പ് ആക്കാറ്.
ചെക്കനൊക്കെ അടിച്ചു പൊളിച്ചല്ലേ.
എന്നാ പിന്നെ നമുക്ക് സെറ്റപ്പ് ആക്കാൻ തന്നെ കരുതി. എന്തായാലും മുസുവിന് ലൈക്ക്.
എടാ, അജിതേ, അനക്ക് ഈ ഒരു പോസ് അല്ലാതെ ഇല്ലേ?
ഇല്ല.
ഈ ഒരു പോസ് എത്ര പോസാണ് ഇങ്ങനെ എന്റെ
എവിടെ? ഒന്ന് കാണിച്ചാ, വേറെ ഒന്ന് കാണിച്ചാ.
എന്റെ ഹൈലൈറ്റ് ഒക്കെ എടുത്ത് നോക്കി നോക്ക്.
വേറെ ഒന്ന് കാണിച്ചുതരാം.
ഇതൊന്നും ഞാനല്ല.
ഇങ്ങനെ ചുരുക്കണം.
അച്ചു എടുത്തോണ്ടടാ.
പക്ഷെ നമുക്ക് എടുക്കല്ലേ?
എടുക്ക. ഞാൻ എടുക്കൂല, എടുക്കേ. നമ്മള് എല്ലാ പെരുന്നാൾക്കും എമ്പാട് നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാര് മുഴുവൻ കൂടും. മുഴുവൻ കൂടുക പറഞ്ഞാ എല്ലാരും ഫോട്ടോ എടുക്കാനും
ഈ ആക്രാളെ കൊണ്ടൊക്കെ ഞങ്ങൾ കുടുക്കിക്കണ്.
ഫോട്ടോ എടുക്കാനും ഒരു ആക്രം.
അമ്മേ, ഇത് നോക്കി, ഒരു തൊയിരക്കേടാണ് ഇവരെ കൊണ്ട്. നോക്കി, ഫോട്ടോഗ്രാഫർ കൂടി എത്തിയില്ല അവിടെ. ഏറ്റവും ഹൈലൈറ്റ് എന്താ? എടാ മക്കളെ, ഇതിലാരെ ഫോട്ടോ എടുക്കണേ? അല്ല, ഫോട്ടോ ആരെടുക്ക? ഞാൻ എടുക്കൂല. ഏ ഏ ആര്?
ചടച്ചു ചടച്ചു.
ഇങ്ങനെ കാട്ടണ്ട, പോയി. ഔ ഔ ഔ. അഞ്ഞു എടുക്കട്ടോ, ഭാഷ പോയെടുത്താ.
പെരുന്നാളിനെ കുറിച്ച് അതിനകത്ത് എന്താ പറയാല്ലേ? തിരുവനന്തപുരത്ത് നിന്ന് ടീമാണ്. എന്നാലും ഒന്നും പറഞ്ഞു.
എന്താ പറയാ?
കുഴപ്പമില്ല, എന്താ പറയും? നാണം കെടുത്തല്ലേ പറയും.
മറ്റേ ഓഗി ഷൂ അല്ലേ?
ആ, അത് ഓജിയാണ്.
ഓജി അല്ല, ഓഗി.
എനിക്ക് ആ പച്ച മാറ്റി വന്നാണ്.
യൂട്യൂബ് യൂട്യൂബ്. പല്ല് പല്ല്.
ഇഞ്ചി പല്ലോ ചേട്ടാ മോനെ.
വേണ്ട, എന്തിനാണ് തേക്കാത്തത്?
പക്ഷേ എനിക്ക് ഞാനല്ലേ കണ്ടന്റ് ഇല്ല, അത് ആലോചിച്ചു.
ഇജ്ജേതാ?
ഞാനല്ലേ ഓർക്കൊക്കെ കണ്ടന്റ്.
ഇവനേതാ?
ഇന്ന് ക്രിക്കറ്റ് കളി കഞ്ചടി തോണ്ടിട്ടോ.
ഇന്നലെ നമ്മള് ജയിച്ചില്ലേ?
ആ വലക്ക.
ഇന്നലെ ഞാനാണ് അടിച്ചടി ജയിപ്പിച്ചത്.
ഒരു ഓവർക്ക് 20 റണ്ണാണ് എടുത്തിരുന്നത് ഞാൻ.
ഫസ്റ്റ് കളിക്ക് ഞാനാ ജയിപ്പിച്ചത്.
ഞങ്ങൾ തോൽപ്പിച്ച ആള് പറഞ്ഞ ഇന്നലെ അജ്വതേ ഒരു ബോൾ കൂടി ആയിട്ടില്ല. ഫസ്റ്റ് ഓവർ ചെയ്ത് ഒരു ബോൾ കൂടി ആവാതെ 6 റണ്ണ് വൈഡ് എറിഞ്ഞു കൊടുത്ത്, വൈഡ് എറിഞ്ഞാണ്ട് 6 റണ്ണ് കൊടുത്ത്. പിന്നെ 4 സിക്സും.
ഞാനാണ് ക്യാപ്റ്റൻസിയില്.
പിന്നെ മിഞ്ഞാന്ന് ഞങ്ങൾ ജയിച്ചു, മിഞ്ഞാന്ന് ജയിച്ചു, ഇന്നലെ ജയിച്ചു.
ഓരോ ഓവറിലും
വണ്ടി ഇന്നലെ മിഞ്ഞാന്നും ജയിച്ചു. ഞാൻ പറയാ, ഇന്നലെ അജ്വത് ഒറ്റ ഫസ്റ്റ് ഓവർ ഓനെ ചെയ്യണേ, ഫസ്റ്റ് ഓവർ ഓനെ ചെയ്യണേ. ഇങ്ങോട്ട് ഓനുണ്ട് ഒരു ബോൾ കൂടി ആയിട്ടില്ല. ഇങ്ങോട്ട് 6 വൈഡ് എറിഞ്ഞാണ്ട് 6 റൺ കൊടുത്തുക, പിന്നെ 4 സിക്സും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ടീമിനെ തോൽപ്പിച്ചു. പിന്നെ ഇന്നലെ ഞങ്ങൾ ജയിച്ചു, ഒരു കളി ജയിച്ചു, ഒരു കളി ഞങ്ങൾ തോറ്റു. പിന്നെ മിഞ്ഞാന്ത കളി 2 ഇന്ത്യ ക്യാപ്റ്റൻസിയില് ഞങ്ങൾ ജയിച്ചു.
ഞാന് ക്രിക്കറ്റ് കളിച്ചാൽ ഇന്നലെ ആദ്യമായിട്ട് വരുന്നത്. ഇന്നലെ എന്നിട്ട് ഫസ്റ്റത്തെ കളി അടിച്ച് ജയിപ്പിച്ചാലാ, അടിച്ച് ജയിപ്പിച്ചാലാ. അല്ലല്ല, ലാസ്റ്റത്തെ ഓവർ 12 റൺസ്.
പിന്നെ ഇന്നലെ ബാബു ജയിച്ചേ, ഇന്നലെ ബാബു ജയിച്ചേ. അതിന് കാരണം എന്താ? ഇഞ്ച ടീമില് അല്ല, നമ്മുടെ ടീം.
ഇജ്ജ് ഇന്നലെ എത്ര ഒരു ഓവറിൽ എത്ര വൈഡ് എറിഞ്ഞു കൊടുത്തു?
സർദാർ എങ്ങനെ ഇവിടെ കളി നിർത്തിയേ? ഞാൻ അടിച്ചു പായിച്ച.
ഒരു ഓവറില് അടുപ്പിച്ച് 4 ഫോർ, 4 വൈഡ് അയച്ചു കൊടുത്തില്ലേ?
4 വിക്കറ്റ് കൊടുത്തില്ലേ?
എവിടെ? ഒരു ഓവറിലോ? ഈ വരനെ കുറിച്ച് രണ്ടു വാക്ക്.
വരെന്താ? രണ്ട് യുദ്ധം.
യുദ്ധത്തിന് പോയി പറ്റിയതാ? എന്താ എന്ത് പറ്റി? എന്ത് കുറവാണിത്? പറ പറ പറ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലോ?
വണ്ടി തട്ടിയിട്ട് പറ പറ പറ.
ഞങ്ങൾ ടെൻഷനിലാണ് ഇരിക്കാണ്. അപ്പൊ ആൾക്കാരൊക്കെ വന്നിങ്ങനെ നിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവനെ തെരഞ്ഞു നോക്കുമ്പോ ഇപ്പണ്ട് കണ്ണാടി പോയിട്ട് അതാ പൊട്ടി പൊട്ടി ചെല്ലുമേ.
ഇവനക്ക് അതൊരു അഡിക്ഷൻ ആയിക്കണ് അങ്ങനെ ആട്ടല്.
സുബിന്റെ ഒക്കെ ഒരു ഭാഗ്യം യൂട്യൂബിൽ വരാനായി.
എന്നോട് ഒറ്റ കാര്യം ചോദിച്ചാലോ, ഒറ്റ കാര്യം ചോദിച്ചാലോ, ഈ ഒരു പിന്ന് കുത്തിച്ചതിന്റെ എന്താ ചേതോവികാരം എന്താ?
അത് ഞാൻ പറഞ്ഞരാ. ഞാൻ പറഞ്ഞ ഈ കോളറില്ലേ, ആ ഈ കോളർ ഇങ്ങനെ അല്ലല്ല, ഈ കോളർ ഇങ്ങനെ തൂങ്ങി കിടക്കാണ്. അപ്പൊ എനിക്കൊരു ബോറായി തോന്നി. അപ്പൊ കുടുക്കിടാനാണ് ഇന്ന് രാവിലെ തുറക്കൂല. ഞാൻ രാവിലെ ഇത് ശ്രദ്ധിക്കണേ, അതാണ്.
എവിടുക്കാ നായി പോണെന്നൊക്കെ ചോദിച്ചു. ഞാൻ അവനെ പോകും. പേര് സ്പീഡ്.
ആ ഇജോ ഇജോ, ഞമ്മക്ക് രണ്ടു കൂട്ടർക്കും നല്ലത് അപ്പളൊരു ക്ലാസ് എടുക്കലാ. അവിടുത്തെ പുഞ്ചിക്കാടി നമുക്ക് നല്ല രണ്ടു കൂട്ടർക്കും നല്ലത് നോക്കി പോണതാണ്.
അതിന്റെ ആഡ് ഉണ്ടോ? ജാക്കറ്റിന്റെ വീഡിയോ.
ജാക്കറ്റോ? ആരെ പോയി? ഒപ്പം പോയില്ല. ഗുണ്ടേരി ഗുണ്ടേരി. എന്താണ് ഇർഫാന്റെ ഇന്നലത്തെ റൈഡിനെ കുറിച്ചൊക്കെ എന്ത് പറയാനുള്ളത്?
ഇർഫാൻ സെറ്റാണ്. കോട്ടും ഗ്ലൗവും. ഓ മോനെ,
എന്തെങ്കിലും കുറവുണ്ടായിരുന്നു?
Full show.
Professional driving. കടത്തി പോവേനി.
നടത്തി പോവാ, ജീവൻ കിട്ടിയത് ഭാഗ്യം.
ചെക്ക സെറ്റാണ്.
തട്ടി കഴിഞ്ഞ പൊടി കിട്ടൂല.
ബലി പെരുന്നാളിന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പമൊക്കെ ഉള്ള സംഭവം ഇതാണ്. സംഭവം ഇത്ര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പേര് നായി വെയിലാണ്. ഈ വെയിലത്ത് നിന്ന് കരിയാന്നല്ലാതെ വേറെ നിവർത്തില്ല ഫോട്ടോ എടുക്കാൻ. ഞങ്ങളെ നാട്ടിൽ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ബാക്കി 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 ഫുള്ള് ഹരിതാപരമായ പാടങ്ങളും കനാലുകളും കനാലുകളും തോടുകളൊക്കെയാണ്. അപ്പോ ഇവിടുന്ന് മാത്രമാണ് ചെക്കന്മാരെല്ലാവരും പള്ളി കഴിഞ്ഞാൽ നേരെ എല്ലാവരും ഇങ്ങോട്ട് വരും. ജാതി മത ഭേദമന്യേ ചെക്കന്മാരെല്ലാവരും ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും എല്ലാം കഴിഞ്ഞ് ഒരേ സ്ഥലത്ത് നിന്ന് ഈ 100-100 ആൾക്കാർ ഒരേ മരിക്കത്തെ ഫോട്ടോ ഒക്കെ എടുത്ത് അന്ന് തന്നെ സ്റ്റോറി ഇടും. എല്ലാം നായ്ക്കളാണ്. അപ്പോൾ അതേമാതിരിക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടുന്ന് പിരിയും. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടുന്ന് പിരിയും. എന്നിട്ട് നമ്മൾ ഫാമിലീസിന്റെ വീട്ടിൽ കൂടെ, അതായത് അമ്മായിമാരുടെയും പിന്നെ മൂത്താപ്പ അപ്പന്മാരുടെ വരെ കൂടെ ഒക്കെ നമ്മളിങ്ങനെ പോകും. ഇത് യൂട്യൂബിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഫേമസ് ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? പ്രശ്നം ഫേമസ് ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ചെക്കന്മാരെ പല പരിപാടി കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഫാമിലീസിന്റെ ഫാമിലി, അതായത് നമ്മളെ അമ്മായിയാള്, ഇതാ ഒരു അമ്മായിയാള്, പിന്നെ അങ്ങനെ കുറച്ച് കുടുംബത്തിൽ കൂടെ അങ്ങനെ പോയി. അങ്ങനെയൊക്കെ നമ്മൾ പെരുന്നാൾ അവിടുത്തെ ചെക്കന്മാരെ പല പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ ഇതിനിറങ്ങിക്കാണ്. ഇനി പിന്നെ കുറച്ച് കസിൻസിനെയൊക്കെ മീറ്റ് ചെയ്യാണ്ട്, അവരെ കൊണ്ടുവരാണ്ട്, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇത് നമ്മളെ മൂത്ത അമ്മായിയാണ്. ഇത് ഇപ്പാന്റെ വലിയ താത്ത എന്ന് പറയും. നമ്മള് ഓമന പേരിട്ട് മൊല്ലാക്കാന്നാണ്,
മമ്പുറത്തെ തങ്ങളെ അതൊക്കെ വരും.
മൊല്ലാക്കാന്നാണ്. ആ ഒന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താണ് ഈ ബലി പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത്?
വലിയ പെരുന്നാൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു, ചോറ് കഴിച്ചു, ബിരിയാണി തിന്നു.
നിങ്ങൾ ഇതെന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ബലി പെരുന്നാൾ എങ്ങനെ ആഘോഷിക്കണം? എങ്ങനെ
ആഘോഷിക്കണ പുതിയ ഡ്രസ്സ് ഇടുക, ബിരിയാണി വെക്കുക, പിന്നെ എല്ലാരും വരിക. അപ്പൊ ഇനി കുട്ടികളെയൊക്കെ
അത്രേ ഉള്ളൂ. അതൊക്കെയാണ് ആഘോഷം. അമ്മായിന്റെ ആഘോഷങ്ങൾ അതൊക്കെയാണ്. നമ്മളൊക്കെ വരിക, ചോറ് കഴിക്കുക, നമ്മള് സൽക്കരിക്കുക, അതൊക്കെ തന്നെ.
ചോറ് കഴിക്കുക, കിടക്കിരിക്കുക.
പെരുന്നാൾ പൈസ ഇട്ടിട്ടില്ല. അതൊക്കെ തന്നെയാണ് അമ്മയാളെ ആഘോഷം. അലമ്പാക്കില്ല. എന്തത് ഇതൊക്കെ ഇവിടുന്ന് തിന്നാ?
ഇതെന്താണിത്? ഇത് ഒഴിവാക്കിയിട്ടാ. എവിടുന്ന് വന്നത്? ബലി പെരുന്നാൾ ഏകദേശം തീരുമാനമായി. കസിൻസിന്റെ കുട്ടികളുണ്ട്, മഹാ അലമ്പ. അലമ്പ് പറഞ്ഞാല് അലമ്പിന്റെ പീക്കാണ്. ഓലെ മുമ്പില് ഓലെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പോ ബലി പെരുന്നാൾ ഏകദേശം കഴിഞ്ഞു. കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. രാവിലെ ചെക്കന്മാരൊപ്പം കൂടി ഒന്ന് അമ്മായിൻ്റെ അടുക്ക് വന്ന് ഇവിടുന്ന് കസിൻസിനെ ഓലെ മാപ്പിളാരെ വരെന്ന് കൊണ്ടുവന്ന് അപ്പോ ഇതിന് നേരം കണക്കായി. പിന്നെ ഒരു ഉറക്കം, നന്നായിട്ട് ഉറങ്ങി. പിന്നെ എപ്പോഴാണ് നീച്ചത്? ഇനി നേരെ വീട്ടിൽ പോവാ, വീട്ടിൽ പോയിട്ട് കളിക്കാൻ പോവാ, അത്രേ ഉള്ളൂ. അതോടുകൂടെ ഇന്നത്തെ ദിവസം തീരുമാനമായി. ഞങ്ങളെ ഒരു ഇത് പറയണത്, സിസ്റ്റം പറയണത്, പെരുന്നാൾ സിസ്റ്റം എന്ന് പറയണത്, വീട്ടിലത്തെ പെരുന്നാളിന്റെ സംഭവം, വീട്ടിലേക്ക് ആരും പെരുന്നാൾ ദിവസം ആരും വരൂല. ഞങ്ങൾ എല്ലായിടത്തും കൂടി പോവുകയാണ് ചെയ്യാറ്. പിന്നെ രണ്ടാം പെരുന്നാൾക്ക്, അതായത് നാളെ മറ്റന്നാളും, നാളെ എൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്കാണ് പെരുന്നാൾ, മറ്റന്നാളാണ് ഞങ്ങളെ വീട്ടിൽ. ഞങ്ങളെ വീട്ടിലേക്ക് അമ്മായിയാളും കസിൻസും എല്ലാവരും മറ്റന്നാൾ കൂടും. അങ്ങനെയാണ് ഞങ്ങളെ പെരുന്നാൾ, അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.